വിജ്ഞാന മഹാസാഗരത്തിന്റെ കടലാഴം കണ്ട മഹാപണ്ഡിതന്മാർ നേതൃത്വം നൽകിയ സമസ്ത എന്ന ആത്മീയ നൗകയെ ഇസ്സത്തോടെ നയിക്കുന്ന 100-ാം വാർഷികത്തിന്റെ നായകൻ തിരൂരിന്റെ ഹൃദയ കൊട്ടാരത്തിലേക്ക് ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സയ്യിദുൽ ഉലമ, മഹാനായ സയ്യിദുൽ ഉലമ ശൈഖുന MT ഉസ്താദ് നമ്മുടെ നായകന്മാർ ഇങ്ങോട്ട് കടന്നു വരികയാണ്. ബിദ്അത്തിന്റെ വഴികേടുകളുടെയും തീവ്രവാദത്തിന്റെയും മതരാഷ്ട്രവാദത്തിന്റെയും പൊയ്ക്കിനാവുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ മനസ്സിൽ നിന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് നിഷ്കളങ്കരായ മഹാപണ്ഡിതന്മാരെ കൊത്തിവലിക്കാൻ തക്കം പാർത്ത് കഴുകക്കണ്ണുകളുമായി ഒളിഞ്ഞു നോക്കുന്ന കരിങ്കണ്ണന്മാരുടെ കണ്ണേറുകളെ പൂട്ടിക്കെട്ടാൻ ഇതാ കടന്നു വരുന്നു സയ്യിദുൽ ഉലമ. ഈ ഉമ്മത്തിന്റെ ആവേശം ഏറ്റെടുത്തുകൊണ്ട് സമസ്ത എന്ന നൗകയുടെ കപ്പിത്താൻ സയ്യിദുൽ ഉലമയെ ഈ മലപ്പുറം ജില്ലയുടെ ഹൃദയ കൊട്ടാരത്തിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.